വേറൊരു ജോണറിലുള്ളൊരു സിനിമയാണ്, ഒരു എക്സ്ട്രീം ത്രില്ലറാണ്. അങ്ങനത്തെ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയാ- തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. Thank you.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നിങ്ങൾ കണ്ടില്ലേ, നമ്മളെ കൈമെന്ന് കഴിഞ്ഞു.
കണ്ടു.
ഇനി നിങ്ങളാണ് പറയേണ്ടത്. നമ്മളെ കയ്യിലുള്ള സാധനമൊക്കെ പോയി. ഇഷ്ടപ്പെട്ടോ? പടം സിനിമ ഇഷ്ടപ്പെട്ടോ?
ആ, കുഴപ്പമില്ല.
ഡിഫറെന്റ് മേക്കിംഗ് നമ്മൾ ട്രൈ ചെയ്തു, അത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഞാനല്ലല്ലോ, നമ്മള് നമ്മളെ കൊണ്ടുള്ള പരമാവധി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളൊക്കെയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്, ഇതിനെ ആ, എല്ലാ തലങ്ങളിലേക്ക് എത്തിക്കേണ്ടത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലേ? ഞാൻ നന്നായി ചെയ്യാൻ പറ്റി എന്ന് വിചാരിക്കുന്നു. ഇനി കുറച്ചുകൂടെ നല്ല സിനിമകളൊക്കെ വരട്ടെ. സന്തോഷം. Thank you, thank you. എല്ലാവരും കാണണം. എല്ലാവരും കണ്ട് ഒരു ഡിഫറെന്റ് മേക്കിംഗ് ആണ്. ഞങ്ങൾ സൗണ്ട് വൈസ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ടെക്നിക്കൽ വൈസ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതുമുഖങ്ങളാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കണ്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
കാടിന്റെ പശ്ചാത്തലത്തിലെടുത്ത ഒരു സിനിമ നല്ല രസമായിട്ടുണ്ട്. കണ്ടിരിക്കാൻ പറ്റിയ ഒരു സിനിമയാണ്. കാടിന്റെ പ്രകൃതി, നമ്മുടെ പ്രകൃതി ഭംഗികളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നല്ലൊരു സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
സർവൈവൽ ത്രില്ലറാണ് ചിത്രം. എന്ന് വെച്ചാൽ നല്ല ആക്ഷൻ ത്രില്ലർ സസ്പെൻസ് ജോണറിലാണ് പോയിരിക്കുന്നത്. ഏത് രീതിയിൽ സഞ്ചരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. ആ കാട്ടിൽ നമ്മൾ ചെന്നൊരു പ്രതീതിയാണ് കാണിക്കുന്നത്. അതിൻ്റെ എല്ലാം ഡി ഒ പിയും അതുപോലെ തന്നെ ആർ ആറും ഒക്കെ ഗംഭീരമായിട്ടുണ്ട്. നമുക്ക് പുതുമുഖങ്ങളാണ് അഭിനയിച്ചതെന്ന് പറയാൻ പറ്റത്തില്ല. ഫസ്റ്റ് ഹാഫ് കൊണ്ട് നിർത്തുന്നത് തന്നെ നമുക്കൊരു ത്രില്ലടിച്ചാണ്. സെക്കൻഡ് ഹാഫിലേക്ക് എങ്ങനെയാണ് പോകുന്നതെന്ന് അത്രയും ഇത് എന്ന് ശരിക്കും അട്ടാന്നുള്ള പേര് കറക്റ്റാണ്.
അതെ അതെ, ഒരു ദുരൂഹത എപ്പോഴും സിനിമ തീരുന്നത് വരെ നമ്മൾ നിലനിർത്തിയിട്ടുണ്ട്.
ദുരൂഹ leech അത്ര സ്നേഹമായി നിൽക്കുന്ന കൂട്ടുകാർ പിന്നീട് അങ്ങോട്ട് മാറി നെഗറ്റീവ് സ്വഭാ സ്വഭാവത്തിലേക്ക് വരുമ്പോഴേക്ക് കഥയുടെ വേറൊരു വ്യതിയാനമുണ്ട്.
ഞങ്ങളൊരു
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
പടം കുഴപ്പമില്ല. കാരണം വെച്ചാൽ ഒരുപാട് ചേരുവകൾ ചേരാനുണ്ട്. പാട്ട് ലാസ്റ്റ് പാട്ട് അടിപൊളിയാണ്. പിന്നെ ആ മ്യൂസിക് സൂപ്പറാണ്.
ഇപ്പം നമ്മൾ തിയേറ്ററിൽ ഇരിക്കുമ്പോഴത്തേനും ഒരു സർവൈവൽ ത്രില്ലറാണല്ലോ പടം.
ഉവ്വ്.
അപ്പം അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടിയിട്ടുണ്ടോ? കാരണം നമുക്ക് അവരോട് ദേഷ്യം തോന്നുകയോ അല്ലെങ്കിൽ
അങ്ങനെയില്ല. കാരണം കാരണം എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് അതിൽ കാണിക്കുന്നുണ്ട്. കാരണം കൊടുക്കുന്ന പൈസക്കുള്ള എൻ്റർടൈൻമെൻ്റ് ഉണ്ടാവും. അതിപ്പോൾ കുഴപ്പമില്ലാണ്ട് കണ്ട്.
ഇപ്പോൾ എല്ലാം പുതുമുഖങ്ങളാണല്ലോ. അപ്പം അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരും?
പുതുമുഖത്തിൻ്റെ ഇപ്പോൾ വന്ന പിള്ളേരാണെങ്കിലും അതിനായിട്ടുള്ള ഇത് കാണിക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല. എല്ലാവരുടെ അഭിനയം തെറ്റില്ല. പിന്നെ അതിൽ എടുത്തു പറയാമെന്ന് വെച്ചാൽ വേറൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ഒരു കറാട്ട് കളരി ഇതൊക്കെ ആയിട്ടുള്ള, അത് കുഴപ്പമില്ല. അതിന് അതിൻ്റെ ഇത് അതാണത്.
ആ,
ആ, അത് കുഴപ്പമില്ല, അടിപൊളി. പിന്നെ കഥാപാത്രം കുറച്ചൊക്കെ ഇതാണ്ട്, എന്നാലും നമ്മൾ കണ്ടിരിക്കുക.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
ആ, കൊള്ളായിരുന്നു. ഒരു പുതിയ മൂവി, വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരുടെ ഒരു കൂട്ടായിട്ട് ജോയിൻ ചെയ്തിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്ക്. പക്ഷെ അതിൻ്റെതായിട്ടുള്ള ചെറിയ ചെറിയ പോരായ്മകളും ഉണ്ട്, പക്ഷെ അതിൻ്റെതായിട്ടുള്ള അവരുടെ എഫേർട്ട് അതിനകത്ത് കാണാനുണ്ട്.
ചെറിയൊരു പടമാണ്. പ്രേക്ഷകരോട് പറയാനുള്ളത് കാണുക, സപ്പോർട്ട് ചെയ്യുക, അനുഗ്രഹിക്കുക.
നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവുമല്ലോ. സോ പല പല സീൻസും എന്താ പറയുക, ഭയങ്കര അടിപൊളിയായിട്ട് ഫീൽ ചെയ്തിട്ടുള്ള കുറേ സീൻസ് ഉണ്ട്.
ഇനിയും പടങ്ങൾ വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും പോയി കാണും, തിയേറ്ററിൽ തന്നെ പോയി.
ഫൈറ്റ് സീൻസ് ഒക്കെ നോക്കുവാണെങ്കിൽ ഭയങ്കര അടിപൊളിയായിരുന്നു.
ഈ സർവൈവൽ ത്രില്ലർ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഒരുപാട്. അപ്പോൾ അതിൽ നിന്ന് എത്ര ഡിഫറെൻ്റ് ആണ് ഈ പടം വരുമ്പോഴത്തേനും?
ആ, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
അല്ല, നമുക്ക് പലർക്കും പല ഡിഫറെൻ്റ് ആണല്ലോ.
അല്ല, നിങ്ങളും കണ്ടിട്ടുണ്ടല്ലോ, എന്താ തോന്നുന്നത്?
കാരണം നമുക്കിപ്പം ഒരു കാട്ടിൽ നിന്നൊരു അബ്യൂസ് നടക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ആ ഒരു സർവൈവൽ ത്രില്ലർ, ആ അത് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ഓഫ് കോഴ്സ് തിരിച്ചടിക്കണ്ടേ? ആ, അത് അതിനകത്തുണ്ട്.
തിയേറ്ററിൽ നിന്ന് നമുക്കത് കാണുമ്പോൾ തന്നെ നമുക്കൊരു എഫക്റ്റ് കിട്ടുന്നുണ്ടായിരുന്നു.
ആ, ഇല്ലേ ഇല്ലേ ഇല്ലേ?
ഇല്ലേ? ഇല്ലേ?
അതാ ഞാൻ ചോദിച്ചേ, ഇല്ലേ?
എനിക്ക് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ?
എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതാ ചോദിച്ചേ, നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ചോദിച്ചാ. കിട്ടിയിട്ടുണ്ട്.
ആ,
ഓക്കെ,
അപ്പൊ പ്രേക്ഷകരോടെന്താ പറയല്ലേ?
കാണുക, മൂവി കാണുക, ആ, എന്താ പറയാ, വളർന്നു വരുന്ന ഞങ്ങളെ പോലെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക, കൂടെ ഉണ്ടാവുക, ഇതൊക്കെ തന്നെ.
ഓക്കെ.
എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടിട്ട്? അപ്പോൾ ഒത്തിരി നാളത്തെ കാത്തിരിപ്പായിരുന്നു. അപ്പം ഇന്ന് റിലീസായി. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കൊള്ളാമല്ലേ?
ആ.
Thank you.
പത്ത് ക്യാരക്ടേഴ്സ് ഉണ്ട് ഇതിൽ. പത്ത് പേർക്കും ഈക്വൽ ഇമ്പോർട്ടൻ്റ് ഉള്ളതായതുകൊണ്ട് നിങ്ങളുടെ പെന്നിൻ്റെ തുമ്പത്താണ് നമ്മുടെയൊക്കെ ഭാവി ഇരിക്കുന്നതെന്ന് പറയുന്ന പോലെ നമ്മളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലേ, നമ്മളെ അഭിനയവും ആ, പോരായ്മകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളായിട്ട് തന്നെ അറിയിക്കുക.
തീർച്ചയായും
ആ, നിങ്ങളുടെ വിരൽത്തുമ്പിലാണ് നമ്മുടെയൊക്കെ ഭാവി ഇരിക്കുന്നതെന്നാണ് വിശ്വാസം.
ഇപ്പം വില്ലന്മാരാണല്ലോ ട്രെൻഡ്, വില്ലന്മാരാണല്ലോ ഇപ്പൊ ട്രെൻഡ്.
അതെ അതെ.
നല്ലൊരു വില്ലനായി മാറട്ടെ.
അല്ല, പൊ- പൊതുവെ നമ്മൾ കോമഡി ഉത്സവത്തിലൊക്കെ കുറെ തമാശകളും സ്കിറ്റും ഒക്കെ ചെയ്തിട്ട് നമ്മളിപ്പോൾ ഒരു തടിയനായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു കോമഡി റോളായിരിക്കും മിക്കവാറും പ്രതീക്ഷിക്കുക, നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് പ്ലേസ് ചെയ്യാന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അവിടുന്ന് ഒരു ഡിഫറെൻ്റ് ആയിട്ട് തന്നെ ഒരു വില്ലനായിട്ട് തന്നെ വരാൻ പറ്റിയതിന് സന്തോഷം. ഒരു മുഴുനില കഥാപാത്രം.
ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എല്ലാത്തിനും കാരണം ഈ മനുഷ്യനാണ്. ഇങ്ങേരെ ഒരു വൃത്തികെട്ട സ്വഭാവമാണ് ഞങ്ങളെല്ലാം വില്ലന്മാരാക്കിയത്.
അതെ അതെ. ആ ആ പടത്തില് അങ്ങനെ ഒരു സംഭവം ട്വിസ്റ്റ് കൊണ്ടുപോയതുകൊണ്ടാണ് ആ സിനിമയുടെ സെക്കൻഡ് ഹാഫ് ഉണ്ടാവാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായത്.
എന്നിട്ട് ഒന്നും അറിയാത്ത പാവം പിടിച്ച എന്നെ എല്ലാവരെയും രക്ഷിക്കാൻ വേണ്ടി ഞാൻ പുറകെ പോയി എല്ലാവരെയും അടിച്ച് അവസാനം.
അതെ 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 അതെ. ബാക്കി ഇനി കാണാത്തൊരു
ശരി.
അങ്ങനെ ഫൈറ്റൊക്കെ
സിനിമ
അല്ല,
അറിയാതെ സ്ഥാനത്തെ കൊണ്ട് നിർത്തിയിരിക്കുന്നത് അതിനകത്ത്
അതെ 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 അതെ.
അതെ അതെ, സാൻഡി ശരിക്കും കഷ്ടപ്പെട്ടു.
അല്ലേ?
നല്ല ഫൈറ്റ് ഒരുപാട്.
നമ്മളിതിന്റെ
ഷാ- ഏഹ് നിസാമൊക്കെ ആയാലും അതുപോലെ തന്നെ അനുവേട്ടനും സാൻഡിയായിട്ടുള്ള ഫൈറ്റ് കോമ്പിനേഷനിൽ തന്നെ ഒരുപാട് ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു കാലിൽ പരിക്ക്. പിന്നെ സുഹേൽ, ആനന്ദ് എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത്, പിന്നെ ബക്കറിക്ക പുള്ളി, ആ, അത് ഞാൻ പറയുന്നില്ല, കാരണം കാണാത്തവർക്ക് കാണാം. അതിൽ പുള്ളി ആ ഒരു രീതി വെച്ചിട്ടും എല്ലാവരും നല്ല രീതിയിൽ ചെയ്തെന്നാണ്. ഒരുപാട് കഷ്ടം.
ഞങ്ങൾക്കറിയാം പുതുമുഖങ്ങളായതുകൊണ്ട് ഒരുപാട് അതിനകത്ത് ആക്ടിങ്ങിന്റെ ഭാഗത്താണെങ്കിലും ഒക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഇതെന്താ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ അതാണ് ഞങ്ങൾ എപ്പോഴും എല്ലായിടത്തും എടുത്ത് പറയുന്നത്, ഞങ്ങൾ പുതുമുഖങ്ങളാണ്, പുതിയ പടമാണ്, ഞങ്ങളുടെ ആദ്യത്തെ പടമാണ്, എല്ലാവരുടെയും അങ്ങനെ തന്നെയാണ്. ചെറിയ ചെറിയ ക്യാരക്ടേഴ്സൊക്കെ എല്ലാവരും അവിടെ അവിടെ ചെയ്ത പോലെ തന്നെ അത് കുറേ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് അറിയാം. അപ്പോൾ എല്ലാം സഹകരിച്ച് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. Thanks.